രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിൽ സമാപനത്തിനോട് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് രാഹുലിന്റെ യാത്ര വിജയകരമായി സമാപിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ബീഹാറും ബംഗാളും യു പിയും താണ്ടിയാണ് യാത്ര മഹാരാഷ്ട്രയിൽ സമാപിക്കുന്നത്. ഇടഞ്ഞു നിന്ന പല നേതാക്കന്മാരെയും ഒരു കുടക്കീഴിലാക്കാൻ സാധിച്ചത് വലിയ നേട്ടമായി കോൺഗ്രസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ യു പിയിൽ അഖിലേഷ് യാദവിനെയും സമാജ്വാദി പാർട്ടിയെയും ഇന്ത്യ മുന്നണിക്കൊപ്പം നിർത്തുവാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നു. ഇത് വലിയ നേട്ടമായി തന്നെ കോൺഗ്രസ് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ ആത്മവിശ്വാസം കൈമുതലാക്കിയാണ് കോൺഗ്രസ് സമാപന ദിവസം മഹാരാഷ്ട്രയിൽ ഇറങ്ങുന്നത്. യു പിയിൽ അതിശക്തമായ വേരുകളുള്ള പാർട്ടിയാണ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി. മുലായം സിംഗ് യാദവിലൂടെ തഴച്ചു വളർന്ന് സമാജ്വാദി പാർട്ടിക്ക് ഇന്നും ശക്തമായ വേരോട്ടം ഉത്തർപ്രദേശിലുണ്ട്. ബി ജെ പി തേരോട്ടത്തിനിടയിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനൊന്ന് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി യു പിയിൽ നേടിയത്. ഈ ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടും കോൺഗ്രസിന് ഗുണം ചെയ്യും. എന്നാൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ അഭിപ്രായ ഭിന്നതകൾ ഇരു പാർട്ടികളും തമ്മിലുള്ള സ്വരച്ചേർച്ചയെ കാര്യമായി ബാധിച്ചിരുന്നു. ഇനി കോൺഗ്രസിനൊപ്പം സഖ്യത്തിൽ ഉണ്ടാകേണ്ട എന്നുവരെ പ്രഖ്യാപിച്ച അഖിലേഷ് മറ്റൊരു മുന്നണിക്ക് രൂപം നൽകുന്നതിനും നേതൃത്വം നൽകി. എന്നാൽ പിന്നീടുണ്ടായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിച്ച അഖിലേഷ് രാഹുൽ ഗാന്ധിയുമായി കൈകൊടുക്കുകയായിരുന്നു. ബി ജെ പി ക്യാമ്പുകളെ ഞെട്ടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവ് എത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യം നേരിട്ട ദയനീയ പരാജയത്തിന് ശേഷം തകർന്ന തിരഞ്ഞെടുപ്പ് സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള നിർണായക നീക്കമായിട്ടാണ് അഖിലേഷിന്റെ വരവിനെ കോൺഗ്രസ് കാണുന്നത്. ഇതിന് നിമിത്തമായത് ഭാരത് ജോഡോ ന്യായ് യാത്രയാണെന്നും പറയേണ്ടി വരും. എന്തായാലും ബി ജെ പിയുടെ തട്ടകമായ മഹാരാഷ്ട്രയിൽ ന്യായ് യാത്ര സമാപിക്കുമ്പോൾ പങ്കെടുക്കുന്നത് ഒരു ലക്ഷം ആളുകളാണ്. മുംബൈ ശിവാജി പാർക്കിൽ നടക്കുന്ന മെഗാ റാലി ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം കൂടിയാകും. സോണിയാഗാന്ധി, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവ്, ആർ ജെ പി നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയവർ ശിവാജി പാർക്കിൽ നടക്കുന്ന മെഗാ റാലിയിൽ പങ്കെടുക്കുമെന്നും ഉറപ്പാക്കുന്നുണ്ട്. ഉദ്ധവ് താക്കറെ, മകൻ ആദിത്യ താക്കറെ, ശരത് പവാർ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ എന്നിവരും എത്തുമെന്നും പറയുന്നുണ്ട്. എല്ലാ പാർട്ടികളിൽ നിന്നുള്ള അണികളും ചേരുമ്പോൾ പങ്കെടുക്കുന്നവരുടെ എണ്ണം ഒരു ലക്ഷം കടക്കുമെന്നും പറയുന്നുണ്ട്. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി എന്ന മുദ്രാവാക്യവുമായി ജനുവരി പതിനാലിന് മണിപ്പൂരിൽ തുടങ്ങിയ ന്യായ് യാത്ര അറുപത്തിമൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് സംസ്ഥാനങ്ങൾ പിന്നിട്ടാണ് മഹാരാഷ്ട്രയിൽ സമാപിക്കുന്നത്. ഗോത്രവർഗക്കാർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ തുടങ്ങി വിവിധ വിഭാഗങ്ങൾക്കായി പ്രത്യേക വികസന പദ്ധതികളും യാത്രയിൽ രാഹുൽ പ്രഖ്യാപിച്ചിരുന്നു.